ആദ്യമായി ഞാൻ പാടാൻ പോകുന്ന 4 വരികള് അടുത്ത സീസണിന് വേണ്ടി കാത്തു വെച്ച ഒരു പാട്ടിന്റെ കുറച്ച് വരികളാണ്. അതിങ്ങനെയാണ്. അച്ഛൻ മരിച്ചുപോയ ഒരു കുട്ടിയുടെ അമ്മ, ആ കുട്ടി അച്ഛനെ തിരയുമ്പോ അച്ഛനോട് പറയുന്ന കുറച്ച് വരികളാണിത്. പൊന്നുകട്ടേ തങ്കക്കട്ടേ പൊന്നു പിണങ്ങല്ലേ, പൊന്നുകട്ടേ തങ്കക്കട്ടേ പൊന്നോ പിണങ്ങല്ലേ, എന്നുണ്ണിടെ പൊന്നാരച്ഛൻ നാളെ വരും പൊന്നോ, അമ്മയുടെ ചക്കരയല്ലേ പൊന്നോ പിണങ്ങല്ലടാ, പൊന്നും കട്ടേ തങ്കക്കട്ടേ പൊന്നോ പിണങ്ങല്ലേ. ഈ പാട്ട് പാടുമ്പോൾ എൻ്റെ ഉള്ളിലൊരു വേദനയുണ്ട്. കാരണം ഈ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രദാനം ചെയ്ത ഞങ്ങളുടെ ഏവരുടെയും പ്രിയങ്കരനായ രഘുവേട്ടൻ ഇന്ന് ഈ ഒരു മണ്ണിലില്ല. അടുത്തതായിട്ട് ഞാൻ പാടാൻ പോകുന്ന ഒരു പാട്ട്, എന്നെ കാണുമ്പോൾ സംസാരത്തെക്കാൾ കൂടുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് നാടൻ പാട്ടുകളാണെങ്കിൽ എനിക്കൊരു കയ്യടി നിങ്ങൾ തരണം. എന്നെ കാണുമ്പോൾ സംസാരത്തെക്കാൾ കൂടുതൽ പാട്ടുകളാണെങ്കിൽ ഇനി പാടാൻ പോകുന്ന ഒരു പാട്ട് വലിയൊരു മെസ്സേജ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു പാട്ടാണ്. എൻ്റെ ബാക്കിയുള്ള പാട്ടുകളെല്ലാം നിങ്ങൾ ഇതിനു മുമ്പ് കേട്ട് കാണും. ഈ പാട്ട് ഇങ്ങനെയാണ്. പണ്ടുള്ള കാലം തൊട്ടേ നമ്മള് വല്യപ്പണിക്കാരല്ലേ, പൊന്നും മുതലല്ലാട്ട കുഞ്ഞാനെ ബന്ധം വലുതാണെന്നും, പണ്ടൊക്കെ ഈ മുറ്റത്തൂടെ നമ്മള് ഓടിക്കളിച്ചിട്ടില്ലേ, ഈ മുറ്റത്ത് വന്നിട്ടെന്ന് എന്നോട് മിണ്ടാണ്ടും പോവാണല്ലേ, ഇന്നാള് വന്നിട്ട് നേരുച്ച തിരിഞ്ഞപ്പോ ഞാനും കരുതിയെന്ന് പൂവില്ലാന്ന്, അന്നത്തോരന്തി മയങ്ങിയ നേരത്ത്, അന്നത്തോരന്തി മയങ്ങിയ നേരത്ത് ആ പൊന്നാങ്ങള മിണ്ടാതെ പോവാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നു, എന്നോട് എന്തെങ്കിലും തോന്നിയിട്ടാണോ? എന്താണെങ്കിലും പറഞ്ഞുകൂടെ. ഇതിലൊരു മെസ്സേജ് ഉണ്ട്. പണ്ടുള്ള കാലം തൊട്ടേ നമ്മള് വല്യപ്പണിക്കാരല്ലേ, പൊന്നും മുതലല്ലാട്ട കുഞ്ഞാനെ ബന്ധം വലുതാണെന്നും. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Thank you.